നമ്മുടെ നാട് ഒരുപാട് ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന നാടാണ്. മുൻപൊരു കാലത്തുമില്ലാത്ത രീതിയിൽ ഒരു നാടിനും നമ്മുടെ രാജ്യത്ത് തന്നെ അനുഭവിക്കേണ്ടി വന്നിട്ടില്ലാത്ത ദുരന്തങ്ങൾ നമുക്കനുഭവിക്കേണ്ടി വന്നു. നിപ്പ, ഓഖി, രണ്ടായിരത്തി പതിനെട്ടിലെ നൂറ്റാണ്ടിലെ മഹാപ്രളയം, രണ്ടായിരത്തി പത്തൊൻപതിലെ അതിരൂക്ഷമായ കാലവർഷക്കെടുതി, അതിൽ നിന്ന് നിവർന്നു നിന്ന് ശ്വാസം കഴിക്കാൻ കഴിയുന്നതിന് മുൻപ് ലോകത്തെ ആകെ വിറങ്ങലിപ്പിച്ച കോവിഡ് മഹാമാരി. നമ്മുടേതുപോലുള്ള ഒരു നാട് തകർന്നു പോകുന്നതിന് ഇതിൽ പരം മറ്റെന്ത് വേണം? ഈ ഘട്ടത്തിൽ നമുക്ക് സഹായം വേണമായിരുന്നു. നമ്മെ സഹായിക്കാനുള്ള ബാധ്യത കേന്ദ്ര ഗവൺമെന്റിനാണ്. നാം ഏതെങ്കിലും ദയ യാചിക്കുന്നതല്ല, ഒരു നാടെന്ന നിലക്ക്, ഒരു സംസ്ഥാനമെന്ന നിലക്ക് അർഹതപ്പെട്ടതാണ് നാം ചോദിച്ചത്. ഇക്കാര്യത്തിൽ കൃത്യമായ ഭരണഘടനാ വ്യവസ്ഥയുണ്ട്. ഇത്തരം പ്രതിസന്ധി ഘട്ട കേന്ദ്രം സാമ്പത്തികമായി സഹായിക്കണം എന്ന് കൃത്യമായ വ്യവസ്ഥ ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന കാലം വലിയൊരു ദുരന്തത്തിന് ഗുജറാത്തിരയായി. ഗുജറാത്തിലെ വിഭവം കൊണ്ട് മാത്രമല്ല അത് പരിഹരിക്കപ്പെട്ടത്. രാജ്യത്തിൻ്റെ സഹായമുണ്ടായി, മറ്റ് പ്രദേശങ്ങളുടെ സഹായമുണ്ടായി, രാജ്യത്തിന് പുറത്തുള്ള സഹായവും എത്തി. എല്ലാം സ്വീകരിച്ച ഗവൺമെന്റ് തലവൻ narendramodi. ആ narendramodi ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രി പദത്തിൽ നമ്മുടെ സംസ്ഥാനം രണ്ടായിരത്തി പതിനെട്ടിലെ നൂറ്റാണ്ടിലെ മഹാപ്രളയം നേരിട്ടു. കേരളത്തെ സഹായിക്കാൻ കേന്ദ്ര സർക്കാർ സന്നദ്ധമാവണ്ടേ? ഒരു ചില്ലി കാശ് സഹായിക്കാൻ തയ്യാറായില്ല. ഓർമ്മയില്ലേ, നമ്മുടെ മലയാളി സഹോദരങ്ങൾ ലോകത്താകെ വ്യാപിച്ചു കിടക്കുന്നു. അവരുള്ള രാജ്യങ്ങളിൽ അവരുടെ നാട്ടിനേറ്റ ദുരന്തത്തിൽ സഹായിക്കാൻ അവിടെ പലരും സന്നദ്ധമാണ് എന്ന് പറയുന്നു. ഓരോ പ്രദേശത്തും പോകാൻ ഞങ്ങൾ മന്ത്രിമാരെ തീരുമാനിക്കുന്നു. മന്ത്രിക്ക് വിദേശ സന്ദർശനം നടത്തണമെങ്കിൽ കേന്ദ്രത്തിന്റെ അനുമതി വേണം. അനുമതിക്ക് എഴുതുന്നു, നിഷേധിക്കുന്നു. കേന്ദ്ര ഗവൺമെന്റ് നിഷേധിക്കുന്നു, പോകാൻ പാടില്ല. എന്താണത്? അപ്പോ സ്വയം സഹായിക്കാൻ തയ്യാറല്ല, സഹായിക്കാൻ തയ്യാറുള്ളവർ മുന്നോട്ട് വന്നാൽ അത് തടയുന്നു. ഞങ്ങള് നിങ്ങൾ ചിലർ വന്നാൽ സഹായിക്കാമെന്ന് പറഞ്ഞപ്പോൾ അത് പോയി വാങ്ങാനുള്ള യാത്ര തടയുന്നു. ഇത് ഒരു സംസ്ഥാനത്തോട് കേന്ദ്രം സ്വീകരിക്കേണ്ട സമീപനമാണോ? ആരോഗ്യകരമായ ഫെഡറൽ സമീപനമാണോ? ജനാധിപത്യ സംവിധാനത്തിന് ചേർന്നതാണോ? ശത്രുവിനോട് സ്വീകരിക്കുന്ന സമീപനമല്ലേ ഉണ്ടായത്?